Hello അച്ചാറ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഹിമാചൽ ഓട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് എ യു ടി എന്നാണ് സ്പെല്ലിങ്. ഓട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു പരിചയപ്പെട്ട ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ട് റൂമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ റൂമിലായിരുന്നു. അത് കാരണം നല്ലോണം കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റി. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ തുടങ്ങി ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിരിക്കണതാണ്. അപ്പോൾ കുട്ടൂസനെ നമ്മൾ ഇവിടെ ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെയാണ് ഗേറ്റ് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇവിടുന്ന് രാവിലെ കാണാനുള്ള കാഴ്ചയാണെങ്കിൽ നല്ല രസമുണ്ട്. ഇവിടുന്ന് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ഫുള്ള് വലിയ വലിയ മലനിരകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ മരത്തിൻ്റെയൊക്കെ ഇലകളെല്ലാം മഞ്ഞ കളറായിട്ട് കൊഴിയാനായിട്ടുള്ള സമയമായി നിൽക്കണേണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ ഈ മരമൊക്കെ ഫുള്ള് ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കണ അവസ്ഥയായിരിക്കുള്ളൂ. അങ്ങനെ ഇതാണ് ട്ടോ ഇങ്ങോട്ടേക്ക് കയറാനായിട്ടുള്ള ഗേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടൂസനെ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെയാണ് അകത്തേക്ക് കയറ്റിയിട്ട്. നമ്മുടെ ഇന്നലത്തെ ലഗേജ് ഒന്നും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല ബാക്കിലത്തെ. അത് കാരണം നമുക്ക് രാവിലെ വലിയ പാക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി സാധിച്ചു. ഇവിടുത്തെ ബായ് സാബ് ഇപ്പോൾ പുറത്തേക്ക് പോയേക്കണാണ്. അപ്പോൾ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കണുണ്ട്, വൈകും വരാനെന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് കാരണം ബായ് സാബിനെ കാണാൻ വേണ്ടി പറ്റിയില്ല. നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു ബായ് സാബ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഇന്നലെ റൂം വന്നത് ഫ്രീ ആയിട്ട് തന്നെ റൂമൊക്കെ തന്നിട്ടുണ്ടായി. അപ്പോൾ ഇതാണ് കേട്ടോ ബായ് സാബിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളിപ്പോൾ കുട്ടൂസനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഹിമാചൽ ഓട്ടം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഹിമാചൽ ഓട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബിൽഡിങ്ങിൻ്റെ മേളിലെ ഭാഗത്ത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ ഒരു ചായക്കട ഉണ്ട്. അവിടുത്തെ ചായക്കടയിലെ ബാബയാണ് നമ്മളിങ്ങോട്ടേക്ക് പറഞ്ഞിട്ടിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് എന്തായാലും ആ ബാബേനെ പോയിട്ട് പോകണമെന്നൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ബുന്തറാണ്. ബുന്തർ കഴിഞ്ഞിട്ട് പിന്നെ മണാലിയിലേക്ക് ഇനി വെറും അറുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ബാബയുടെ ഇടയിലാണ്ട് ഇന്നലെ നമ്മൾ വൈകുന്നേരം ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ചായ കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോൾ ഇരുട്ടായി തുടങ്ങിയ കൊണ്ടിട്ട് നമ്മൾ ഈ ബാബനോട് എൻ്റെ റൂമിൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചിട്ട് നമുക്കിപ്പോൾ അവിടുത്തെ റൂമെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബ ആപ്കാ നാം?
Devinder
Devender. ഇധർ സെ ഓ ഓട്ട് മേ മണ്ഡി ഡിസ്ട്രിക്റ്റിലെ ഓട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇത്.
out district Mandi.
അപ്പോൾ വളരെ നല്ല ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മൾ എത്തിപ്പെടുന്നത്, പരിചയപ്പെടുന്നത്. അങ്ങനെ ഇവിടെ അടുത്തൊരു ബായ് സാബും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു. അതുപോലെ തന്നെ ഈ ബായ് സാബിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നേപ്പാളിലാണ്. നേപ്പാളിലാണ് ഈ ബായ് സാബിൻ്റെ വീട്. അപ്പോൾ നമ്മൾ നേപ്പാളിൽ പോയെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ബായ് സാബ് ഈ സൈക്കിളിൽ പോയെന്ന് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു അത്ഭുതത്തോടെയാണ് ഈ ബായ് സാബ് നമ്മളോട് സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ബായ് സാബ് ആപ്കാ നാം?
मेरा नाम गोपाल भट्ट है।
ഗോപാൽ ഭട്ട്. നേപ്പാൾ മേ കോൺ സാ ജഗ?
नेपाल महेंद्र नगर से हूँ मैं।
മഹേന്ദ്രനഗർ.
हाँ,
മഹേന്ദ്രനഗറിലാണ് ബായ് സാബിൻ്റെ വീട്. അപ്പം എന്തായാലും പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ധന്യവാദ്.
Thank you.
അങ്ങനെ നമ്മളിപ്പോൾ ഹിമാചലിലെ ഓട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ബുന്തറിലേക്കുള്ള റോഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട്.
ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ മലനിരകളിലും അത്യാവശ്യം തണുപ്പ് വന്നു തുടങ്ങി കൊണ്ടിട്ടാണ് പുല്ലുകളെല്ലാം ഇപ്പോൾ മഞ്ഞ കളറായിട്ട് നല്ല രസമുണ്ട് കാഴ്ച കാണാനായിട്ട്. ഇപ്പോൾ രാവിലെ സമയം പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്തരയൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ അടുത്തൊരു ബോർഡ് നമുക്ക് കാണാം. അടൽ ടണൽ തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ, ലേയിലേക്കാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ. ഇപ്പം എന്ന് പറഞ്ഞാൽ അടൽ ടണലിൻ്റെ അവിടെ നിന്ന് ക്ലോസ് ചെയ്തേക്കണാണ്, നമുക്ക് ലേയിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ല ഇപ്പോൾ ഈ വഴി. നമ്മളപ്പോൾ നേരത്തെ വന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ലേയിലേക്കെല്ലാം സിമ്പിളായിട്ട് എത്തിപ്പെടാൻ പറ്റും കേട്ടോ കുട്ടൂസനായിട്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് നല്ലൊരു കാഴ്ച കണ്ടപ്പോഴേക്കും വീണ്ടും ഇവിടെ നിർത്തി നിർത്തിയാണ്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. എല്ലായിടത്തും കാണാനെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ തണുപ്പ് കാലം തുടങ്ങി വന്നതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം ഇല കൊഴിയാനായിട്ട് ചുമപ്പും മഞ്ഞയും കളറിലൊക്കെ നിൽക്കണ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്രയിൽ കുറേ ആളുകളൊക്കെ ചോദിക്കണ കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കോലം കണ്ടിട്ട് കൂടുതൽ ആൾക്കാരും മച്ചാ എപ്പോഴും ട്രിപ്പാണല്ലേ, മച്ചാൻ എപ്പോഴും പിടിച്ചിട്ടാണ് മച്ചാൻ ഇതേപോലെ യാത്ര ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരോട് എല്ലാവരോടും കൂടി പറയാനുള്ള ഒരു കാര്യമുള്ളൂ, നമുക്കിടെ യാത്ര തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ. അതിനേലും വലിയ ലഹരിയാണ് എനിക്കിപ്പോൾ എൻ്റെ കുട്ടൂസൻ എന്ന് പറഞ്ഞാൽ. ഈ കുട്ടൂസൻ തന്നെ പവറിൻ്റെ അത്രയൊന്നും നമുക്ക് വേറൊരു ലഹരിയിലും കിട്ടാനില്ല. അപ്പോൾ നമ്മളിങ്ങനെ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ലഹരി. അതുപോലെ തന്നെ എൻ്റെ യാത്രയിൽ എനിക്ക് ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടൂസൻ തന്നെയാണ്. അപ്പോൾ കുട്ടൂസനായിട്ട് ഞാൻ ഓരോ സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ആളോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം എനിക്കുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് എന്ത് ലഹരി യൂസ് ചെയ്താലും നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടൂല. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഓരോ ആൾക്കാർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് എല്ലാ കാഴ്ചപ്പാടും എല്ലാം നല്ലതാക്കി തന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കുട്ടൂസൻ്റെ യാത്ര തന്നെയാണ്. അപ്പോൾ യാത്രയിലൂടെയാണ് നമ്മളെ ഓരോ മാറ്റങ്ങളും വരുന്നതെന്ന് പറയുന്നതും സത്യം തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ യാത്രയിൽ മാറിയേക്കണ കുറേ നല്ല കാര്യങ്ങളുണ്ട്, കുറേ നല്ല കാര്യങ്ങൾ പഠിച്ച് കുറേ നല്ല ആൾക്കാരുടെ ജീവിതം കണ്ട് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു യാത്ര തന്നെയാണിത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറയണുണ്ട്, നീ ഇങ്ങനെ ഈ സൈക്കിളായിട്ട് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട്, അങ്ങനെ തന്നെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്, നീ സൈക്കിളായിട്ട് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ജീവിതം വെറുതെ പാഴാക്കണേണല്ലോ എന്ന് പറയുന്ന ആൾക്കാരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് ഈ സൈക്കിളായിട്ട് നടന്നിട്ട് എൻ്റെ ജീവിതത്തിൽ നല്ല കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല കുറേ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇന്ത്യയിലും നേപ്പാളിലുമായിട്ട് കുറേ നല്ല സുഹൃത്ത് ബന്ധങ്ങളുടെ ഒക്കെ അപ്പുറം കുറേ നല്ല നല്ല കുടുംബങ്ങൾ തന്നെ എനിക്കുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത അത്രേ മനോഹരമായിട്ടുള്ള കുറേ ബന്ധങ്ങളാണ് നമുക്ക് എൻ്റെ ഈ യാത്രയിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ യാത്ര ചെയ്യണ എല്ലാവർക്കും അതുപോലെ തന്നെയുള്ള കുറേ നല്ല മനോഹരമായിട്ടുള്ള നിമിഷങ്ങളും എല്ലാം കിട്ടുന്നുണ്ടാവും. അപ്പോൾ യാത്ര പരമാവധി ആളുകൾ ഇപ്പോൾ പൈസ ഉണ്ട് പൈസ ഇല്ല, സമയമുണ്ട് സമയമില്ല എന്നൊന്നും വിചാരിച്ച് നിൽക്കാണ്ട് നിങ്ങൾക്കുള്ള ചെറിയ സമയമാണെങ്കിൽ ആ ചെറിയ സമയത്തിൽ കുറച്ച് പൈസ ഉള്ളെങ്കിൽ ആ ചെറിയ പൈസ കൊണ്ടിട്ട് കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യുക. കുറേ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇതിപ്പോൾ ഞാൻ പറയണ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കണതാണ്. ഇപ്പോൾ നമ്മുടെ യങ്ങേഴ്സിൽ കൂടുതൽ ഇപ്പം എൻ്റെയൊക്കെ പ്രായമുള്ളതാണെങ്കിൽ പോലും കൂടുതൽ ആൾക്കാരുകളും ഓരോ ലഹരി മരുന്നിനൊക്കെ അടിമയായിക്കൊണ്ടിരിക്കണ ഒരു കാലമാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ കുറേ ജീവിതങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുമ്പോഴേക്കും നമുക്ക് ഉള്ളിൽ തന്നെ ഏറ്റവും വലിയ പേടി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ പോക്കെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പോക്കാണ്. കാരണം അത് നമ്മൾ അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കണ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൽ നിന്ന് തിരിച്ചിറങ്ങാനായിട്ടുള്ള പറ്റാത്ത രീതിയിലോട്ടാണ് ഇപ്പോഴത്തെ ഉള്ള പിള്ളേർ പോയിക്കൊണ്ടിരിക്കണത്. കാരണം അവർക്ക് കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരൊക്കെ കൂടുതൽ യാത്രകൾ ചെയ്യാൻ വേണ്ടി പഠിക്കുക, ഒറ്റയ്ക്ക് കൂടുതൽ യാത്ര ചെയ്യുക, നിങ്ങൾക്ക് കുറേ മാറ്റങ്ങളുണ്ടാവും. ഇതിൽ നിന്നെല്ലാം യാത്ര ചെയ്തില്ലെങ്കിൽ പോലും ഇപ്പോൾ ലഹരി മരുന്ന് ഉപയോഗിക്കണ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ അതൊക്കെ ഉപയോഗ ഉപയോഗിക്കാതിരിക്കുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം അതിനകത്തൊന്നും ഉള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അധികം നാൾ നീണ്ടു നിൽക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് നിങ്ങൾക്ക് വലിയ വലിയ ദുഃഖങ്ങളിലേക്ക് എത്തിക്കോളും. ഇപ്പോൾ നിങ്ങൾ ചെറിയ രീതിയിലൊരു യാത്ര ചെയ്തിട്ട് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങളുടെ ഉള്ളിൽ അതുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ ലഹരി ഉപയോഗിച്ച് കിട്ടണ സന്തോഷങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പിന്നീടുള്ള സമയത്ത് അത് സന്തോഷമായിട്ട് ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് പിന്നീട് ദുഃഖങ്ങളിലേക്കായിരിക്കും വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ മെൻ്റലിയുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എല്ലാം നയിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലഹരി ഉപയോഗങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ലഹരി ഉപയോഗമൊക്കെ പരമാവധി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കണ ആൾക്കാരാരും നമ്മൾക്ക് പറഞ്ഞു തരൂല ഇത് നല്ലതല്ല, നീ ഇത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആരും പറഞ്ഞു തരൂല. കാരണം എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഇതിനെ നല്ലതായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കുള്ളൂ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരുന്നത്. പക്ഷേ അവസാന ഘട്ടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ട് ഒറ്റക്കാവുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അന്ന് നമ്മൾ വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ അന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം സമയമെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് നമുക്ക് മനസ്സിലായി കഴിയും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ കട കണ്ടപ്പോഴേക്കും കയറിയാണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ചായ കുടിച്ച് അതുപോലെ തന്നെ ആലു പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഇത്ര ദിവസങ്ങളിൽ കഴിച്ച ആലു പൊറോട്ട എന്ന് പറഞ്ഞാൽ ചെറിയ ആലു പൊറോട്ട ആയിരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും വളരെ വലിപ്പമുള്ള അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ആലു പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് വേണം യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട്.
അങ്ങനെ ഇപ്പൊ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴും നമ്മൾ മണാലി എത്തിയിട്ടില്ല. നല്ല കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വരുന്ന വഴിക്ക്. അപ്പൊ ഇനി ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ മണാലിയിലേക്ക്. അപ്പൊ നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ മാൾ റോഡ് പോയിട്ട് മാൾ റോഡിന്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിൽ മാറിയിട്ടാണ് നമ്മുടെ ഫ്രണ്ട്സിന്റെ കഫേ ഉള്ളത്, എച്ച് കഫേ എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. എന്ത് വന്നാലും നമ്മളൊരു പത്ത് മണിക്കുള്ളിൽ അവിടെ എത്തുന്നതായിരിക്കുള്ളൂ. അങ്ങനെ ആ സമയം ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് മണിയൊക്കെ ആയിട്ട് നമ്മൾ മണാലി എത്തിയിട്ടില്ല. ഇപ്പോൾ എത്തിയേക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ ബ്രാൻ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ബ്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. നല്ല തണുപ്പുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കുട്ടൂസിനെ വരുന്ന വഴിക്ക് ഫുള്ള് സ്ലോപ്പായിട്ടുള്ള കയറ്റങ്ങളായിരുന്നു. അപ്പോൾ ഉന്തി ഉന്തി വന്നേക്കണ കൊണ്ടിട്ട് നമുക്ക് വലിയ തണുപ്പ് അനുഭവപ്പെടുന്നില്ല. ബോഡി മൊത്തം ഹീറ്റായിട്ടിരിക്കണം. ഇനിയും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററും കൂടി ഉണ്ട് മണാലിയിലേക്ക്. അവിടെ നമ്മുടെ ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം അവരുടെ അടുത്തോട്ട് പോകാൻ. അവർ വെയിറ്റ് ചെയ്തിരിക്കണേണ്. അപ്പോൾ നമ്മൾ നേരത്തെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ കുറേ കയറ്റങ്ങളും അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് കുറേ ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിട്ട് അവരോട് എല്ലാവരോടും സംസാരിച്ച് കുറേ സമയമൊക്കെ പോയി. അപ്പോൾ അതേ കുട്ടൂസൻ, അങ്ങനെ നമ്മുടെ കുട്ടൂസൻ മണാലി എത്തിയിട്ടാ. കുറേ നാളുകളായിട്ട് കുട്ടൂസൻ ഈ ഇന്ത്യ നേപ്പാളൊക്കെ കറങ്ങി നടക്കണേ. അങ്ങനെ സമയം ഇപ്പോൾ പന്ത്രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ മാൾ റോഡ് എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് വെറും അര കിലോമീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ മാൾ റോഡാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ മൈനസ് പത്തൊമ്പത് ഡിഗ്രിയാണ്. മൈനസ് പത്തൊമ്പത് ഡിഗ്രിയിൽ നമ്മളിപ്പോൾ കുട്ടൂസനായിട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടുത്തെ ഈ ഹോട്ടലിലെ ചേട്ടന്മാർ ഇവിടെ നിന്ന് തീ കാഞ്ഞിട്ടിരിക്കണേന്ന്. അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞ് ചായ കുടിച്ചിട്ട് പോകും, ഇവിടെ കുറച്ച് നേരം ഇരുന്ന് തീയൊക്കെ കാഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നേരമായിട്ട് ഇവിടെ ഇരിക്കണേണ്. അപ്പോൾ ചുമ്മാ ഒന്ന് നോക്കിയതാണ്. അങ്ങനെ അവസാനം നമ്മളിപ്പോൾ മാൾ റോഡ് എത്തിപ്പെട്ട് അതുപോലെ തന്നെ ഇപ്പോൾ നളിൻ ബ്രോ താഴത്തേക്ക് വന്ന് ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. അങ്ങനെ കയറി കയറി ഇവൻ നളിൻ ബ്രോ വന്നില്ലായിരുന്നു വെച്ചെങ്കിൽ ഈ കയറ്റവും കൂടി ഞാൻ ഉന്തി കയറ്റടിച്ചെങ്കിൽ ഇന്നത്തെ കാര്യം തീരുമാനമായാന്. ഓ ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടാ. എട്ട് മണിക്ക് എത്തുമെന്ന് വിചാരിച്ച ഞാനാണ് നാല് മണിക്കൂർ ലേറ്റ്. അങ്ങനെ നമ്മൾ കയറി കയറി ഇപ്പൊ നമ്മൾ പോണ അഡിംബ ടെമ്പിൾ അല്ലേ? അപ്പൊ അഡിംബ ടെമ്പിളിൽ അവിടെ ഉണ്ടോ പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ നളിൻ ബ്രോയാണ് ഉന്തിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്തൊന്നാണ്ടാ. മൈനസ് ഇരുപത്തൊന്ന് ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മുടെ കുട്ടൂസനുണ്ട് വേർത്തിട്ട് ഇപ്പൊ നാളെ ഇമ്പ്രൂവിന്റെ ജാക്കറ്റൊക്കെ ഊരി നമുക്ക് തന്നിട്ടുണ്ട്.
ചൂടെടുത്തിട്ടാ.
ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ വരാൻ നേരത്ത് ഓരോ വഴിയിലൂടെ ആൾക്കാർ തണുത്ത് വിറച്ചിട്ടിരിക്കാൻ നേരത്ത് ഞാൻ കുട്ടൂസനെ മുന്തി വരുമ്പോഴേക്ക് വേർത്ത് കുളിച്ച്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ഒരു ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
ഓഹോ, നമ്മ ഒന്നര മാസമല്ലേ അവിടെ നിന്നുണ്ട്, ഒന്നര മാസം യു പി.
ആ
അങ്ങനെ അവസാനം നമ്മളിപ്പോ നമ്മുടെ എച്ച് എഫ് ഐയിൽ എത്തിപ്പെട്ടോ. സമയം രണ്ടു മണിയായി. രണ്ടു മണിയായപ്പോഴാണ് നമ്മൾ എത്തിയത്.
മൈനസ് ഇരുപത്.
മൈനസ് ഇരുപത്, മൈനസ് ഇരുപതിൽ ചൂട് ചൂട് കൊണ്ടിരിക്കണേ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ഒക്കെ തന്നെയായിരുന്നു. ഇപ്പൊ ഇവിടെ
കുറച്ച് കുറച്ച് വെള്ളാവാ.
ഇവിടുത്തെ മച്ചാമാരൊക്കെ ഉണ്ട്.
അവിടെ ചൂട്ടില്ല, അവിടെ ചൂട്ടില്ല, ഇന്ന് ഇന്ന് പണിയെടുത്ത് വെച്ചേക്ക.
ഓ ഇവിടെ ഇട്ടേക്കണേ.
മേസ്ത്രി പണിയെടുത്താണെയാ ഇവരെടുത്താണ്.
ഹലോ.
ചവിട്ടരുത്. ഞങ്ങളുടെ മേശിരി ചെയ്ത പണിയാണ് ഇച്ചിരി എടുത്ത ഞങ്ങളുടെ മേശിരി ഞങ്ങളുടെ മേശിരി പണിയെടുത്താണ്, ചവിട്ടരുത്.
കേറി വരൂ, കേറി വാടാ, കേറി വാ.
ഓ.
അഖിൽ.
ഞങ്ങളുടെ മേശിരി പണിയെടുത്താണ്, ചവിട്ടരുത്. അളിയാ സാജൻ ബ്രോ, കേട്ടറിഞ്ഞു ഒത്തിരി സന്തോഷം.